എന്താ
വളരെ സന്തോഷം നൽകിയ ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. അല്ലാ അല്ലാ എന്ന് വിളിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ്, എന്തേ എന്ന് ചോദിക്കുന്ന ഒരു അമ്മയും. ഇവിടെ ബാങ്ക് കേൾക്കും, അത് കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ ഈ ഹൈന്ദവ കുടുംബത്തിലെ കുഞ്ഞും അമ്മയും കണ്ടാൽ കൊതി തീരാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്.
എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്ത് നൈസാ ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
രണ്ട് ദിവസം മുമ്പാണ് ഈ വീഡിയോ വൈറലായത്. അതിനുശേഷം ഇവർക്ക് ധാരാളം പേരുടെ പ്രാർത്ഥനയും പിന്തുണയുമുണ്ട്. ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ടവരായിട്ടും ഇങ്ങനെ സ്വന്തം മകൾക്ക് ബാങ്ക് കേൾപ്പിച്ചു കൊടുക്കുവാനുള്ള ഇവരുടെ മനസ്സിനെ എല്ലാവരും അഭിനന്ദിക്കുന്നു. അതിൻ്റെ പിന്നിലൂടെയാണ് ഇവരാരാണ്, എവിടെയുള്ളവരാണെന്നുള്ള വാർത്ത അന്വേഷിച്ച് പലരും എത്തിയത്. അതിൻ്റെ പിന്നാലെയാണ് ഇവർ ആരാണെന്നുള്ള വിവരവും പുറത്തു വന്നത്. ഇവർ ഒരു യൂട്യൂബറാണ്. രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് അഞ്ജന എന്ന് പറയുന്ന ഈ യുവതി. ഇവരുടെ പേര് അഞ്ജന എന്നും ഭർത്താവിൻ്റെ പേര് അമ്പാടി എന്നും ആ കുഞ്ഞു മകളുടെ പേര് ഇസ എന്നുമാണ് അറിയാൻ സാധിച്ചത്. ഇവർ ഇപ്പോൾ സൗദിയിലാണ് താമസിക്കുന്നത്. ഭർത്താവിന് അവിടെയാണ് ജോലി. അങ്ങനെയാണ് ആ കുഞ്ഞുമോള് നിരന്തരമായി ബാങ്ക് കേട്ടതും എല്ലാം. പിന്നീട് ആ കുട്ടിയുടെ മനസ്സിൽ ബാങ്കിൻ്റെ സമയത്ത് ബാങ്ക് കേൾക്കുവാനുള്ള ആഗ്രഹം വരികയും കുട്ടി അല്ലാ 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 എന്ന് പറഞ്ഞിരിക്കുകയും ചെയ്തു. ആ വീഡിയോ ആണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടത്. അതിനുശേഷം ഇവരുടെ ഒട്ടേറെ വാക്കുകളടങ്ങിയ പല വീഡിയോസുകളും കാണാനിടയായി. ഇതിലെല്ലാം ഇവർ യാതൊരു വർഗ വിവേചനവും കാണിക്കുന്നില്ല എന്നതാണ് ഇവരെ സർവർക്കും ഇഷ്ടപ്പെടാൻ കാരണമായത്. ഇവർ മുസ്ലിങ്ങളെപ്പോലുള്ള വേഷവിധാനം കണ്ട് പലരും നിങ്ങൾ മുസ്ലിമാണോ എന്നുള്ള ചോദ്യത്തിന് അഞ്ജന നൽകിയ മറുപടിയാണ് ഇനി നമ്മൾ കേൾക്കുന്നത്.
നമ്മളിപ്പോ ഹാത്തിം തായിന്റെ ഖബർ കാണാൻ വന്നിട്ടുള്ളതാണ്.
ഇത് ഹാത്തിമുത്തായിന്റെ ഖബറാണ്. ആയിരത്തി കൊല്ലം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുന്നത്തെ ഖബറാണ് കേട്ടോ. ആ, അല്ല, റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പുള്ള ഖബറാണ്.
ഇത് ഇത് ഏകദേശം ഒരു എത്ര ഇദ്ദേഹത്തിന്റെ ഖബറൊക്കെ കാണുമ്പോൾ അവരെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഇതാളുടെ ഭാര്യയുടെ ഖബറാണ്. പിന്നെ മോൻ്റെത് എല്ലാം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റോറികൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു വ്യക്തിയോടൊരു ബഹുമാനം തോന്നാണ് കേട്ടോ. കാരണം ആളുടെ കുതിരേനെ വരെ അതിഥികൾക്ക് ഭക്ഷണമായിട്ട് പാകം ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും കേൾക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഇത് അവരുടെ വീടായിരുന്നേ. ഇതൊക്കെ കാണാൻ പറ്റിയത് എന്തോ ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറേ പേരുടെ സംശയമാണ് ഞാൻ മുസ്ലിം ആണെന്നുള്ളത്. അല്ല കേട്ടോ, നമ്മൾ ഹിന്ദുവാണ്. അതും പോട്ടെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, അത്ര മതി.
ഇത്തരത്തിലാണ് അഞ്ജനയുടെ വാക്കുകൾ. മതം ഏതായാലും നമ്മളെല്ലാം മനുഷ്യരല്ലേ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ സർവരും വീണ്ടും അഞ്ജനയെയും കുടുംബത്തെയും അതിയായി തന്നെ ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഒട്ടനേകം വീഡിയോകളുണ്ട് അഞ്ജനയുടെ. കുരിശണയുകയും ചന്ദനക്കുറിയിടുകയും ചെയ്യുന്ന ആളാണ് അഞ്ജന. അതിനെക്കുറിച്ചെല്ലാം അഞ്ജനയോട് ചോദിക്കുമ്പോൾ എനിക്കതെല്ലാം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അത്തരം മനോഭാവം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് സ്വന്തം മകൾക്ക് ബാങ്ക് കേൾപ്പിക്കാനും ഈ അമ്മയ്ക്ക് യാതൊരു മടിയും ഇല്ലാതിരുന്നത്. മതത്തിനതീതമായി മനുഷ്യനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ അഞ്ജനക്കും കുടുംബത്തിനും എന്നും ദൈവത്തിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നിരന്തരമായി ഉയരുന്നത്.